തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാറാത്തത് ഇനി മാറുമെന്ന് ബി.ജെ.പി. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ. ഒരു വികസനവും നടപ്പിലാക്കാത്ത വിചിത്ര രാഷ്ട്രീയമാണ് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ എൽഡിഎഫിന് 10 വർഷമായിട്ടും സംസ്ഥാനത്തൊന്നും ചെയ്യാനായില്ലെന്നും രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഈ എലക്ഷൻ, വരാൻ പോകുന്ന എലക്ഷൻ, ഞാൻ ആദ്യം മുതൽ പറയുന്നതും പാർട്ടിയും അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം, ഇത് നിർണായകമായ ഇലക്ഷനാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ഷനാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തൊടുപുഴന്റെ ഭാവി തീരുമാനിക്കേണ്ട ഒരു ഇലക്ഷനാണ്. ഇനിയും നമ്മൾ പിന്നോട്ട് പോകണോ, അല്ലെങ്കിൽ ബിജെപി എൻഡിഎ ഭരിച്ച് ഒരു വികസിത തൊടുപുഴ ആക്കണോ, ഇത് തീരുമാനിക്കേണ്ടത് ഈ ഇലക്ഷനാണ്. 30 കൊല്ലം മുമ്പ് നിൽക്കുന്ന ഒരു പ്രശ്നം ഇന്നും അതേപോലെ നിൽക്കുന്നു. ഇത് യുഡിഎഫ് ആണോ എൽഡിഎഫ് ആണോ? ഒരു വിചിത്രമായ ഒരു രാഷ്ട്രീയമാണ്. ഒന്നും ചെയ്യില്ല. 10 കൊല്ലം മുമ്പേ ഇവിടെ എല്ലാം ശരിയാവും എന്ന് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടിയ പാർട്ടിയാണ് എൽഡിഎഫ്. എന്നിട്ട് എന്താ ചെയ്ത്? 10 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു ചുക്കും നടന്നിട്ടുണ്ടോ? ഒന്നും നടന്നിട്ടില്ല. ഒരു പുതിയ രാഷ്ട്രീയം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥി, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന സ്ഥാനാർത്ഥിയും മുനിസിപ്പാലിറ്റിയും, അതാണ് ബിജെപി എൻഡിഎ. ഞങ്ങളുടെ രാഷ്ട്രീയം വികസന രാഷ്ട്രീയമാണ്. ഞങ്ങൾക്കൊരു കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇത് ഞങ്ങൾ ചെയ്യും. ഷോൺ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഭരിക്കാനൊരു അവസരം തന്നാൽ ആദ്യത്തെ 45 ദിവസം ഞങ്ങൾ, ഇത് എന്റെ ഉറപ്പാണ്, സാനുജിന്റെ ഉറപ്പാണ്, പാർട്ടിന്റെ ഉറപ്പാണ്, ആദ്യത്തെ 45 ദിവസം 5 കൊല്ലം ചെയ്യാൻ പോകുന്ന ഒരു ബ്ലൂ പ്രിന്റ് ഞങ്ങൾ മുമ്പിൽ വയ്ക്കും.